ഓണർ വിദേശത്തേക്ക് പോകുന്നുള്ള ഒറ്റൊരു കാരണം കൊണ്ട് ഈ വീട് നിങ്ങൾക്ക് മുപ്പത്തൊൻപത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം. തിരുവനന്തപുരം മലയൻകീഴാണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, അതായത് സിറ്റിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് വരുമ്പോഴത്തേക്കും ശാന്തമൂല ജംഗ്ഷൻ വന്നതിന് ശേഷം അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ്, മച്ചേൽ പോകുന്ന റോഡ്, ആ റോഡ് വരുമ്പോഴത്തേക്കും കോവിലുള്ള എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് വില്ല എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റിനകത്തെത്താം. നമുക്ക് കോവിലുള്ള ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി അൻപത് മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ദാ ഈ കാണുന്ന രീതിയിൽ ഒറ്റ നിലയിലാണ് നമ്മുടെ വീട് ചെയ്തിട്ടുള്ളത്. ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. വീടിന് ഇതാ നല്ല അത്യാവശ്യം വലിയൊരു മുറ്റം തന്നെയുണ്ട്. ഫുള്ളായിട്ട് ടൈലിട്ടിരിക്കുവാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് അദ്ദേഹം യു കെയിൽ ഒരു പെർമനൻറ്റ് റെസിഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇവിടെയുള്ള പ്രോപ്പർട്ടീസൊക്കെ ഒന്ന് നോക്കണമെന്നുള്ള രീതിയിൽ ഇടയ്ക്ക് വന്ന് നിന്ന സമയത്ത് വാടകയ്ക്ക് വീടെടുക്കണ്ടെന്ന് കരുതി അങ്ങനെ ഒരു വീട് വാങ്ങിയതായിരുന്നു. ഒന്നര വർഷം മാത്രമേ പഴക്കമുള്ളൂ. അപ്പോൾ അദ്ദേഹം തിരിച്ചിനി യു യു കെയിലേക്ക് പോവുകയാണ്. ആ ഒരു കാരണം കൊണ്ടാണ് വീടിപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ മുൻവശത്തെ ഡോറെല്ലാം വരുന്നത്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. അതായത് ഇതാ ഈ ഭാഗത്തായിട്ട് ലിവിങ് സ്പേസ് വരും. അവിടെ ടി വി യൂണിറ്റ് എല്ലാം സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ആ ചുമരിൽ അത് വർക്ക് ചെയ്യാം. ഇതാ ഇവിടെയായിട്ട് ഡൈനിങ് ഏരിയ വരും. ശരിക്കും പറഞ്ഞാൽ വീടൊന്നും പുത്തനായിട്ടിരിക്കുവാണ്. കാരണം അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു താമസം, വല്ലപ്പോഴും വന്നു പോകുന്ന രീതിയിലേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വീട് ഈ സാധനങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഇന്നും പുത്തൻ കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. നമുക്ക് ഈ ലിവിങ് സ്പേസിൽ നോക്കുവാണെങ്കിൽ സീലിങ്ങിലൊക്കെ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ ഒരു സ്റ്റാൻഡിൽ ഇതാ ഇങ്ങനെ ഒരു അക്വേറിയം ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് മീനൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇതൊന്നും ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. നമുക്ക് കിച്ചണൊക്കെ കണ്ടതിന് ശേഷം ബെഡ്റൂംസിലേക്ക് പോകാം കേട്ടോ. ഇതാ ഈ ഒരു ഡൈനിങ് ഏരിയ നമുക്കിങ്ങനെ വരും. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇതിനകത്ത് കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ കാര്യം അദ്ദേഹമായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അതിനൊരു റേറ്റ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞതിന് ശേഷം നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പം വിത്തൗട്ട് ഫർണിച്ചറാണ് ഞാൻ മുന്നേ പറഞ്ഞ തേർട്ടി നയൻ ലാക്സിന് ഈ വീട് വാങ്ങാൻ പറ്റും കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കെല്ലാം മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കൊരു വർക്ക് ഏരിയയും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം കേട്ടോ. അതാ ഇവിടെ ആയിട്ട് ഒരു തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ നമുക്കൊരു കിണറുണ്ട്. വെള്ളത്തിനാണെങ്കിൽ ആ കിണറുമുണ്ട്. അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഇതിനകത്ത് അവൈലബിൾ ആണ്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് ആണ് ഈ വീടിന് വരുന്നത് കേട്ടോ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ ഒരു കബോർഡ് ഉണ്ടാവും. ആ കബോർഡെല്ലാം ഉൾപ്പെടുന്ന വിലയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ സാനിറ്ററി വെയേഴ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതുപോലെ വാട്ടർ ഹീറ്റർ എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത് അടുത്ത രണ്ട് ബെഡ്റൂംസും വരുന്നത് നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് ദാ ഇവിടെ ഒന്ന്, ഇതൊന്ന്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ്. നമ്മുടെ ഈ കബോർഡെല്ലാം ഇതിനകത്തേക്ക് ഒതുങ്ങിയിരുന്നോളും. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കട്ടിലിട്ട് കഴിഞ്ഞാലും ചുറ്റും നല്ലതുപോലെ തന്നെ സ്പേസ് കിട്ടും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്തും ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം, അതായത് നമ്മുടെ സാനിറ്ററി വെയേഴ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതുപോലെ തന്നെ ഞാൻ മുന്നേ നമ്മുടെ രണ്ട് റൂമുകളിലും കാണിച്ചതുപോലുള്ള കബോർഡ് ഇതിനകത്തും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് നോക്കുകയാണെങ്കിൽ ഇതിലും ഹീറ്റർ എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ നേരത്തെ കാണിച്ച റൂമിലുള്ളതുപോലെ സിമിലർ ആണ്. ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണെങ്കിൽ ഈ വീട് മിസ് ചെയ്യല്ലേ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ഇനി അതല്ല, ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഫർണിച്ചർ ഉൾപ്പെടെ നമുക്കിതിനകത്ത് സോഫാസ് ഉണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് ടേബിള്, കട്ടിലുകൾ, അങ്ങനെ കുറേയധികം സാധനങ്ങളുണ്ട് കേട്ടോ. ഹോം അപ്ലയൻസ് തന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. നമുക്ക് വീടിൻ്റെ വില, വീടിനകത്ത് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന കബോർഡുകൾ, ആ കബോർഡുകളെല്ലാം ഉൾപ്പെടെ തേർട്ടി നയൻ ലാക്സ് ആണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഒത്തിരിയധികം വീടുകളുള്ള, എല്ലാ വീടുകളിലും താമസക്കാരനുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.